ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാന്റെ Joint Chiefs of Staff Committee chairman General Sahir Shamshad മിർസക്ക് സമ്മാനിച്ച ആർട്ട് ഓഫ് ട്രയംഫ് എന്ന കലാസൃഷ്ടി വിവാദമായി മാറുകയാണ്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാവില്ലെന്ന് ഇന്ത്യൻ ഇന്റലിജൻസാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യയുടെ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഭൂപടം അടങ്ങുന്ന കലാസൃഷ്ടിയാണ് യൂനിസ് പാക് സൈനിക ഉദ്യോഗസ്ഥന് നൽകിയത്. ഈ സമ്മാനം ഒരു സാധാരണ നയതന്ത്ര പ്രതിനിധിക്കല്ല, മറിച്ച് പാകിസ്ഥാനിലെ ഉന്നത സൈനിക ജനറലിനാണ് യൂനിസ് നൽകിയത്. ഈ നടപടി ബോധപൂർവമാണെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളും അവകാശപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും പാകിസ്ഥാൻ സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒട്ടേറെ പ്രതീകാത്മക അർത്ഥങ്ങൾ ഉള്ളൊരു പ്രവൃത്തിയാണ് ഇതെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ ആരോപിക്കുന്നു. പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് ബംഗ്ലാദേശ് നിശബ്ദമായി പിന്തുണ നൽകുന്നു എന്നതിന്റെ സൂചന ആയിട്ട് ഇതിനെ കാണാമെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെ ബംഗ്ലാദേശ് അതിർത്തിക്കുള്ളിലായി ചിത്രീകരിച്ചിരിക്കുന്ന ആ തരത്തിലുള്ളൊരു ഭൂപടമാണ് ഇതിലുള്ളത്. ഇത് ആശങ്കാജനകമാണെന്നാണ് ഇന്റലിജൻസ് മുന്നറിയിപ്പിൽ വ്യക്തമായി പറയുന്നത്. ഇന്ത്യയുടെ പ്രാദേശിക അഖണ്ഡതയെ ദുർബലപ്പെടുത്താനും 1971-ലെ വിഭജനത്തിന്റെ പഴയ മുറിവുകൾ ഉണർത്താനും ലക്ഷ്യമിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ വാറാവാം ഇവരുടെ ലക്ഷ്യം.